ഹായ് ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് സന്തോ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ മലയാളം റീമേക്കായ santhwanam മലയാളത്തിൽ എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. അവസാനിപ്പിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ കുടുംബവിളക്ക് പരമ്പര വീണ്ടും രണ്ടാം ഭാഗവുമായി വന്നതുപോലെ santhwanam വരുമോ എന്നൊരു സംശയം പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായിരുന്നു. മലയാള serial ചരിത്രത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച സ്വീകരണം ലഭിച്ച serial കൂടിയായിരുന്നു santhwanam. ഇപ്പോഴത്തെ ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. serial അവസാനിപ്പിച്ച് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇതാ ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആദിത്യൻ സംവിധാനം ചെയ്തിരുന്ന serial അദ്ദേഹത്തിന്റെ മരണത്തോടെയാണ് പെട്ടെന്ന് അവസാനിപ്പിച്ചത്. ചിപ്പി രഞ്ജിത്ത് നിർമ്മിച്ച സീരിയലിലെ കഥാപാത്രങ്ങൾ എല്ലാം പ്രേക്ഷകർക്ക് സ്വന്തം വീട്ടിലുള്ളവരെ പോലെയായിരുന്നു. ശിവാഞ്ജലി ജോഡികളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത്. സഹോദര സ്നേഹത്തെക്കുറിച്ചും കുടുംബ ബന്ധത്തെക്കുറിച്ചും പറഞ്ഞ serial പ്രായഭേദമന്യേ എല്ലാ ജനങ്ങളും ഇഷ്ടപ്പെട്ടിരുന്നു. serial അവസാനിപ്പിച്ചതിന് ശേഷം santhwanam ടീമിലുള്ളവർ എല്ലാം ഒരിക്കൽ ഒന്നിച്ചു കൂടിയിരുന്നു. santhwanam two വരുന്നുണ്ടോ, santhwanam two എടുക്കുമോ, നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് ഒരുപാട് കമന്റുകളും വന്നിരുന്നു. അതിനെല്ലാമുള്ള മറുപടിയാണ് ഇപ്പോൾ ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട് കുടുംബങ്ങളുടെ കഥയാണ് പറയുന്നത് എന്നതിനപ്പുറം മറ്റ് ഹിന്റുകളൊന്നും തന്നിട്ടില്ല. പുറമേ അകന്നും അകമേ അടുത്തും santhwanam two ഉടൻ വരുന്നു എന്നാണ് ക്യാപ്ഷൻ. ആദ്യ ഭാഗത്ത് സ്വത്ത് ഭാഗം വയ്ക്കണം എന്നാവശ്യപ്പെട്ട് കണ്ണൻ രംഗത്തെത്തിയതും അത് അനിയന്മാരുടെ പേരിൽ എഴുതി വെച്ച് ബാലനും ദേവിയും നാട് വിടുന്നതും വരെയായിരുന്നു കഥ. നാട് വിട്ട് തമിഴ്നാട്ടിലെത്തിയ ചേട്ടനെ അന്വേഷിച്ച് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അനിയന്മാർ എത്തുന്നു. ബാലനും ദേവിക്കും അപ്പോഴേക്കും ഒരു മകൾ ജനിച്ചിരുന്നു. അകന്നു നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, എന്തെങ്കിലും ആഘോഷം ഉണ്ടാവുമ്പോൾ ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് അനിയന്മാരെ ബാലനും ദേവിയും തിരിച്ചയക്കുന്നത് വരെയായിരുന്നു കഥ. ഇതിന്റെ തുടർച്ചയായിരിക്കുമോ രണ്ടാം ഭാഗം എന്നത് സംശയമാണ്. പ്രൊമോയിൽ ഒരു തറവാട് വീട് കാണിച്ചിട്ടുണ്ട്. ആ തറവാട് പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നതും ഭദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ശത്രുതയും എല്ലാം ആദ്യ സീസണിൽ പറഞ്ഞതാണ്. അവിടെയാണ് കണ്ണന്റെ പ്രണയവും ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടതാകുമോ പുതിയ കഥ, പഴയ കഥാപാത്രങ്ങളെല്ലാം രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമോ എന്നൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ കൺഫ്യൂഷൻ.